ആദ്യ ആഴ്ച രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് ഓമനപ്പേരിട്ട് വിളിച്ച അക്ബർ ആണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്നതാണ് കൗതുകം. ബിഗ് ബോസ് വീട്ടിൽ മത്സരാർത്ഥികൾ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. പത്തൊമ്പത് മത്സരാർത്ഥികളുമായി ആരംഭിച്ച ഷോയിൽ നിന്നും മുൻഷി രഞ്ജിത്തും ആർ ജെ ബിൻസിയും ഇതിനകം എവിക്റ്റായി കഴിഞ്ഞു. മത്സരം മുറുകുന്നതോടെ ബിഗ് ബോസ് വീടിന്റെ അന്തരീക്ഷം വഴക്കും പോർവിളികളുമൊക്കെയായി കലുഷിതമാണ്. വീടിനകത്ത് പല ഗ്രൂപ്പുകൾ ഇതിനകം തന്നെ രൂപപ്പെട്ടു കഴിഞ്ഞു. മത്സരാർത്ഥിയായ അനുമോളെക്കുറിച്ച് അക്ബർ ഖാനും അപ്പാനി ശരത്തും നടത്തിയ നിരീക്ഷണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനുമോളെ വെച്ച് നോക്കുമ്പോൾ രേണുവൊക്കെ എത്ര ക്വാളിറ്റിയുള്ള ആളാണ് എന്നതാണ് അക്ബറിന്റെ വിലയിരുത്തൽ. അക്ബറിന്റെ ഈ വാക്കുകളോട് അപ്പാനി ശരത്തും യോജിക്കുന്നുണ്ട്. രേണു ചേച്ചിയൊക്കെ അടിപൊളിയാണ്, സ്റ്റാൻഡേർഡ് ഗെയിമറാണ് എന്നതാണ് അപ്പാനി കൂട്ടിച്ചേർക്കുന്നത്. ആദ്യ ആഴ്ച രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് ഓമനപ്പേരിട്ട് വിളിച്ച അക്ബർ ആണ് ഇപ്പോൾ രേണുവിനെ കുറിച്ച് ഇങ്ങനെ തിരിച്ചു പറയുന്നത് എന്നതാണ് ഇതിലെ മറ്റൊരു കൗതുകം. വീടിനകത്തെ ഗ്രൂപ്പിസത്തെക്കുറിച്ചും ശരത്തും അക്ബറും ചർച്ച ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരും ഒരൊറ്റ ഗ്യാങ്ങാണ്, നമ്മൾ മാത്രമാണ് പുറത്ത് എന്നതാണ് ശരത്തും അക്ബർ ഖാനും പറയുന്നത്. വീടിനകത്തെ നല്ലൊരു ഗെയിമർ ജിസേൽ മാത്രമാണെന്നും ഇരുവരും പറയുന്നു. കഴിഞ്ഞ ദിവസം അനുമോളും അപ്പാനി ശരത്തും തമ്മിൽ വീടിനകത്ത് വലിയ വാക്കുതർക്കം തന്നെ നടന്നിരുന്നു. കിച്ചണിൽ വെച്ച് അനുമോൾക്ക് നേരെ പാഞ്ഞടുത്ത അപ്പാനി ശരത്തിനെ അക്ബറും മറ്റും ചേർന്നാണ് പിടിച്ചുമാറ്റിയത്. നീ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണിനെ പറഞ്ഞുവിട്ടു എന്ന് അനുമോൾ പറഞ്ഞതോടെയാണ് ശരത് പ്രകോപിതനായത്. ഏത് പെണ്ണ് എന്ന് ചോദിച്ച് അപ്പാനി ശരത് അനുമോളുടെ പിന്നാലെ പോയി തർക്കിച്ചു. അക്ബറും അനുമോളുടെ വാക്കുകൾ ചോദ്യം ചെയ്ത് ശക്തമായി പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം എവിക്റ്റായ ആർ ജെ ബിൻസിയെ ആണ് അനുമോൾ സൂചിപ്പിച്ചത്. എന്നാൽ ഹൗസിൽ നിന്ന് പുറത്തുപോയ ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചത് ശരിയായില്ല എന്ന് ക്യാപ്റ്റനായ ആര്യൻ ഉൾപ്പെടെയുള്ളവർ അനുമോളെ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. ഇതോടെ അനുമോൾ അപ്പാനി ശരത്തിന്റെ അടുത്ത് എത്തി കാലിൽ വീണ് മാപ്പ് ചോദിച്ചു. അപ്പാനി ശരത്തിനെയാണ് ആര്യൻ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനാക്കിയത്. ഇതിൽ തൃപ്തിയല്ലായിരുന്ന അനുമോൾ തന്നെ ടീമിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒനീലും ജിസേലും ഉൾപ്പെട്ട ടീം ആണ് കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായത്. ഇവർ മറ്റു മത്സരാർത്ഥികൾ കിച്ചണിൽ കയറി പാചകം ചെയ്യേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതുപോലെ ഇത്തവണ തങ്ങളും കിച്ചണിൽ മറ്റ് മത്സരാർത്ഥികളെ പാചകം ചെയ്യാൻ അനുവദിക്കില്ല എന്നതാണ് അനുമോൾ പറഞ്ഞത്. എന്നാൽ ജിസേൽ ഉൾപ്പെടെയുള്ളവർ അപ്പാനി ശരത്തിന്റെ അനുമതിയോടെ കിച്ചണിൽ കയറി. ഇത് അനുമോൾ ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നം ആരംഭിച്ചത്. ശരത്തിനെ പൊട്ട ക്യാപ്റ്റൻ എന്ന് അനുമോൾ വിളിച്ചു. കിച്ചണിൽ പുറത്തേക്കിറങ്ങുന്ന സമയമാണ് നീ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണ് പുറത്തേക്ക് പോയത് എന്ന് അനുമോൾ ശരത്തിനോട് വിളിച്ചു പറഞ്ഞത്. ഏതു പെണ്ണ് എന്ന് ചോദിച്ച് അപ്പാനി ശരത് അനുമോളുടെ പിന്നാലെ പോയി തർക്കിച്ചു. അക്ബറും അനുമോളുടെ വാക്കുകൾ ചോദ്യം ചെയ്ത് ശക്തമായി പ്രതികരിച്ചു.